വിടരുത് വിടരുത്.
ഞാൻ പറയണേക്ക് ഇതിപ്പോ ഉപയോഗിക്കണ്ട, ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നം നമുക്ക്.
കുഴപ്പമില്ല, ഞാൻ നോക്കട്ടെ.
ആ രണ്ടുപേരെയും പിടിപ്പിച്ചാ.
മുറുക്കി പിടിച്ചോ. ഞാൻ വീഴടാ, എന്നെ പിടിക്കടാ, ഞാൻ വീഴടാ, ഞാൻ വീഴടാ, വീഴടാ, ഞാൻ പറക്കണ്, ഞാൻ പറക്കണടാ.
എന്ത് ഒച്ചപ്പാടുണ്ടാക്കല്ല ആരെയും.
ബാലേട്ടാ പാറി പോണ ബാലേട്ടാ. ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കയറും, നല്ല സ്ട്രോങ് ഉള്ള സാധനമാണ്.
ആ കേറണോ അതന്നെ, ഞാനാണിത് കിട്ടായിട്ടാകെ
നമ്മൾ ഇന്നൊരു വലിയ പണി ചെയ്യാൻ പോവാണ്. വലിയ പണി പറഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങൾക്ക് എന്താവും ഇതിൻ്റെ റിസൾട്ട് എന്നറിയില്ല. കാരണം ഞങ്ങൾ ഇന്ന് MDMA ഉപയോഗിക്കുന്ന വ്യക്തികളായിട്ട് മാറാൻ പോവാണ്.
മാറാൻ പോവാ. ഓഹ്,
അതും മാറുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒരു രക്ഷിതാവ് എന്നൊക്കെയുള്ള ലെവലിൽ കാണുന്ന ഒരാളുടെ മുമ്പിൽ വെച്ചിട്ട് നമ്മളത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, ഇതാണ് നമ്മൾ നോക്കാൻ പോണത്. ചിലപ്പോൾ ഞങ്ങൾക്ക് അടി കിട്ടും, ചിലപ്പോൾ ഞങ്ങളൊരു കരച്ചിൽ കാണും. എന്താവുമെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഈ പ്രാങ്ക് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുകയാണ്. മൂപ്പര് നമ്മളൊരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്
പ്രതികരിക്കും എന്നാണ് എൻ്റെ ഒരു ഇത്.
ഇതില്ലേ? ഇത്
കാരണം വെച്ചാ ഒരു സിഗരറ്റ് പോലും വാങ്ങിക്കൂല എന്നുള്ളത് നമ്മളെ പറ്റി പറയുന്ന ആൾക്കാരാണ്, ആളാണ് മൂപ്പര്.
അതെ അതെ, ഞങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉപയോഗിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഞങ്ങൾ ഉപയോഗിക്കണ ഒരാളായിട്ട് പെട്ടെന്ന് മാറുകയാണ്. അങ്ങനെ മാറുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഒരുപാട് സ്നേഹിക്കണ ഒരാളുടെ മനസ്സിൽ അത് എത്രത്തോളം ആഘാതം ഉണ്ടാക്കും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ.
ആ അതെ, പിന്നെ നോക്ക
എങ്ങനെ ഉണ്ടാവും അല്ലേ? ഞങ്ങൾ ആളൊക്കെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടാ ജസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് പറയാം. നമ്മളെ ബാലേട്ടനെയാണ്. ബാലേട്ടനൊക്കെ നിങ്ങൾ നേരിട്ട് കണ്ടു നോക്ക്. അപ്പോൾ നേരെ വീഡിയോയിൽ കിടന്നാലോ അല്ലേ?
ഒരു
എൻ്റെ പേര് ഹരി, ഇത് ഹരിസ്.
അപ്പോ അടിച്ച് കേറി വാ ആ
വാ. നമ്മളെ ബാലേട്ടനെ അവിടെ കട ഉള്ളിലുണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ ചെയ്യണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാലേട്ടൻ അവിടെ ഉള്ള കാര്യം ഞങ്ങൾ അറിയില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോണത് അല്ലേ? അടി കിട്ടുമോ? കാരണം സംഭവം എന്താ അറിയോ, ഞങ്ങൾ നിറച്ചാൽ നമ്മളൊരു പ്രശ്നമല്ലേ, നമ്മളൊക്കെ ഈ രക്ഷിതാവ് എന്നുള്ള ഒരു അല്ലേ ഗാർഡിയൻ എന്നുള്ള ലെവലിൽ കാണുന്ന ആളാണ് ബാലേട്ടൻ.
പോയി ചെയ്ത് എനിക്കാണെങ്കിൽ ശരീരം നൊന്ത് കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ്.
അപ്പോൾ മൂപ്പരെ മുമ്പിൽ നമ്മളിത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താവും അവസ്ഥ അറിയില്ല. നമ്മളെ അച്ഛന്മാരുടെ മുമ്പിലൊക്കെ ഇത് ചെയ്യുമ്പോഴുള്ളൊരു അതെ,
ഞങ്ങൾ അങ്ങാടിയും കൂടിയാണ്. അങ്ങാടി ആകുമ്പോൾ ഒരു ബീഡി പോലും, ബീഡി സിഗരറ്റ് അങ്ങനത്തെ ഐറ്റംസ് ഞങ്ങൾ ഇവിടുന്ന് വാങ്ങലില്ല.
ഞങ്ങൾ വലിക്കലില്ല, വലിക്കണ കാര്യം അതെ ബാലേട്ടനെ അറിയാം നമ്മളൊന്നും ചെയ്യില്ല എന്നുള്ള കാര്യം. പെട്ടെന്ന് ഒരു ദിവസം ഞങ്ങൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താവും അവസ്ഥ, അതാണ് നോക്കാൻ പോണത്. ബാലേട്ടൻ കട ഉള്ളിലിരിക്കുന്നുണ്ട്, ബാലേട്ടൻ പുറങ്ങാണെന്നുള്ള ലെവലിലാണ് ഇപ്പോൾ ഞങ്ങൾ പോണത്. ഓക്കെ, ഞങ്ങളാണെന്നുണ്ടെങ്കിൽ മുട്ടി നിൽക്കാട്ടാ, മുട്ടി നിൽക്ക.
മൂപ്പര് ഉറങ്ങാ.
ഉറങ്ങ സാധനം എടുത്താ.
എടാ ഇവിടുന്ന് ഇതാക്കണം, ആരെങ്കിലുമൊക്കെ കാണില്ലേ
ഇവിടെ നോക്കിയിട്ട് കാര്യം, ഇവിടെ പോലും മനുഷ്യന്മാരില്ല. ഇവിടെ അടുത്തൊന്നും ഒരു മനുഷ്യന്മാരില്ല. അത് പേടിയും പേടിക്കണ്ട. മൂപ്പരെന്ന് പറഞ്ഞാൽ ഈ നേരം എന്ന് പറഞ്ഞാൽ ഉറങ്ങുന്ന ടൈമാണ്.
സാധനം. എന്താ വെച്ചിട്ടാ ഇതേ ഉപയോഗിക്കുമ്പോൾ എന്താ വെച്ചാൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കയറും.
ഉറങ്ങാന്ന് പറഞ്ഞാൽ നല്ല നല്ല ഉറങ്ങുന്ന ടൈമാണ്.
നല്ല സ്ട്രോങ് ഉള്ള സാധനമാണ്.
ആ കയറണോ അതന്നെ ഞാനാണിത് കിട്ടായിട്ടാകെ.
എൻ്റെ ഇതൊക്കെ അറിയാം വിചാരിച്ചാൽ എൻ്റെ അത്രയും വില കൊണ്ടാണ് ഞാൻ അത് കൊണ്ടുവന്നത്.
ആ
ഞാൻ നോക്കി ഉപയോഗിക്കണ്ട, കുറച്ച് ഉപയോഗിച്ചാൽ മതിയേ.
അത് ഉരുക്കണ്ടേ? ഒരു സ്പൂണ് നിർത്തില്ല.
വേണ്ട വേണ്ട,
സ്പൂണ് നല്ല ഇനിയിപ്പോൾ ഇത് ഊരി വലിക്കണം. അതാണ് സ്പൂണ് നമുക്ക് ആ ഉരുക്കിയാൽ
മണ്ട MDM ഒരിക്കില്ല.
ഉരുക്കില്ല. അപ്പോൾ ഉരുക്കണേതാ?
അത് വേറെന്താണ് നമ്മൾ പറയുന്ന മൂപ്പര് കേക്ക് ഒന്നാമത് മൂപ്പര് വന്നു കഴിഞ്ഞാൽ പിന്നെ മാരക അഭിനയമാണ് കേട്ടോ.
അതാ മറ്റേ ആ
നമ്മൾ തുടങ്ങുകയാണ്. ഇത് ഫോണിൻ്റെ മുകളിൽ വെച്ചുള്ള പരിപാടിയാണിത്.
ആ
ഫോണിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ ഇടും. ഞാൻ കാണിച്ചു തരാം,
എനിക്കിതറിയില്ല. ഞാൻ പഠിക്കണമെന്ന് കുറേ കാലമായി ആഗ്രഹിച്ചു. ഇത് എപ്പോഴും ഉപയോഗിക്കുന്ന ആളാണല്ലോ.
ഞാൻ കാണിച്ചു തരാം. മൂപ്പരിത് കണ്ട് അല്ല ATM കാർഡ് വേണത് ലൈനിടാൻ. ATM കാർഡില്ല,
ഏറ്റവും കേട്ടില്ല.
കുഴപ്പമില്ല, നമുക്ക് വേറെ എന്തെങ്കിലും വെച്ച് കുഴപ്പമില്ല. അപ്പം ഇത് തൽക്കാലം കണ്ടാൽ മതിയല്ലേ.
തൽക്കാലം ഇപ്പം നമ്മൾ
അപ്പം ഇനി വെക്കണ സമയം മുതലായിട്ടാണ് നമ്മൾ തുടങ്ങണത്. ഇതിപ്പോൾ ഈ ലൈനാണ്. ഇത്
ഇത് ഇതെങ്ങനെ എങ്ങനെ എങ്ങനെ എങ്ങനെ
അങ്ങനെ അങ്ങനെ തന്നെയല്ല, ഇതിനോട് വരച്ച് വലിക്കണം, മൂക്കിൻ്റെ ഉള്ളിലേക്ക് വലിക്കണം.
ഇങ്ങനെ വിളിച്ച്
വലിച്ചു കഴിഞ്ഞാൽ പിന്നെ മാരക അഭിനയമാണ് കേട്ടോ. ഇങ്ങനെ വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വലിക്കണ ഒച്ചൊക്കെ അവിടെ കേൾക്കണം.
അപ്പം നമ്മൾ ഈ കയ്യും വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആ വേറെ ഇതല്ല.
അത് വേറെയാണ്, അത് ഇതല്ല, അത് വേറെ എന്താണ്. ഓക്കെ, അപ്പോൾ തുടങ്ങാം നമുക്ക്.
ആ
പിന്നെ ഇത് വലിച്ചു കഴിഞ്ഞാൽ സീനാവട്ടാ. പകൽ വേണക്ക്
എന്ത്, എനിക്കതൊന്നും പ്രശ്നമില്ല.
അല്ല, മൂപ്പര് കേൾക്കണം നമ്മൾ പറയണമെന്നും കൂടി
അതൊന്നും
ഞാൻ പറയണേക്ക്. ഇതിപ്പോൾ ഉപയോഗിക്കണ്ട, ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും കണക്ക്.
കുഴപ്പമില്ല, ഞാൻ നോക്കട്ടെ.
എന്തിനിപ്പോൾ ഉപയോഗിക്കണത്? അത് രാത്രി അടിച്ചാൽ പോരെ?
രാത്രി വരാം. രാത്രി പറ്റൂലേ?
ഇപ്പം തന്നെ വേണം.
ആ രാത്രി ഞാൻ നേരത്തെ പെരി പോണം. ഞാൻ 9 മണിയാവും.
ചെറുതടിക്കുന്നാലേ ഓവറാക്കരുത് കേട്ടാ.
ആ
അപ്പോൾ ബാലേട്ടൻ അവിടെ ഇല്ലാത്ത നന്നായി.
ഇത് ഇങ്ങനെ ഇങ്ങനെ വലിച്ചാ പോരെ? ഇതെന്താ ഭയങ്കര ഇതെന്തോ ഭയങ്കര എഫക്റ്റ് ആണല്ലോ. ഒന്നും കൂടി വലിക്കാൻ തോന്നുന്നു എനിക്ക്. ആ നല്ല
നല്ല സ്ട്രോങ്, നല്ല സ്ട്രോങ്.
നല്ല നിലാവുണ്ടെന്നല്ലേ? ആരാ ആ വേണ്ട.
ആ എന്താ പ്രശ്നം അറിയോ?
ആ
ഞാൻ ഓനായിട്ട് ഒന്നും പറഞ്ഞില്ല. ഒന്നും പറയാതെയാണ് ഓൻ എന്നാ വെറുതെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയത്. ആലോചിച്ച് നോക്കാം.
ഞാൻ കത്തിയെടുക്കും, കത്തിയെടുത്ത് കുത്താന്നാണ് ഞാനന്ന്.
ഓനെ കൊല്ലണം, ഓനെ കൊല്ലണം, എന്തായാലും ഓനെ കൊല്ലണം.
കൊന്നാ മാത്രം പോരാ, കൊന്ന് കുഴിച്ചിടണം, എന്നാലേ ശരിയാവുള്ളൂ. കൊന്നിട്ടാണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അത്
ഒരു കാര്യമില്ലാതെയാണ് ഓൻ വന്നത്. ഒരാവശ്യം ഉണ്ടായിരുന്നില്ല.
ഒന്ന് ദിവസം കൂടി
അവനുള്ള പക തീരുന്നില്ല, പക.
വിടരുത് വിടരുത്.
ആ ഈ സാധനം അടിച്ചു കഴിഞ്ഞാലേ, അതാണ് എന്നോട് പറഞ്ഞത് പകലടിക്കണ്ട പകലടിക്കണ്ടെന്ന്. അപ്പൊ ആൾക്ക് പറഞ്ഞ കേൾക്കാൻ പറ്റില്ല നായേ. ഇനി മേലില് ഈ പകൽ ഈ സാധനത്തിന്റെ കാര്യം പറയരുത്.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പകലടിക്കണേ, രാത്രി ആരും കാണാതെ അടിച്ചിട്ട് എന്താ കാര്യം? അയ്യോ
തല ഇറങ്ങാടാ,
തലറങ്ങ.
തല ഇറങ്ങണേ, തല ഇറങ്ങണ, വീഴും ഞാൻ, വീഴുപ്പോ ഞാൻ ഇപ്പൊ വീഴും, ഞാൻ ഇപ്പൊ വീഴും.
എത്ത ജീപ്പാണ് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല ഇങ്ങയെ, അതൊരു പ്രശ്നമില്ല.
എന്നെ പിടിക്ക്, എന്നെ പിടിക്ക്, എന്നെ പിടിക്കടാ,
നല്ല ഇറക്കാണ് നോക്കാ റോഡിന്റെ.
എന്നെ പിടിക്കടാ, ഞാൻ വീഴടാ, എന്നെ പിടിക്കടാ, ഞാൻ വീഴടാ, ഞാൻ വീഴടാ, വീഴടാ, ഞാൻ പറക്കണ്, ഞാൻ പറക്കണടാ, ഞാൻ പറക്കണ്, ഞാൻ പറക്കടാ.
എന്ത് ഒച്ചപ്പാടുണ്ടാക്കല്ല ആരെയും. ഇതൊന്നും നല്ല രസമുണ്ടായാലും ഞാനിത് ഏതായാലും കളയണില്ല.
അയ്യോ എടാ ഞാൻ പാറിപ്പോടാ, നല്ല കാറ്റ് വരുന്നുണ്ട്, നല്ല കാറ്റ് വരുന്നുണ്ടോ.
കാറ്റല്ല, മഴ, നല്ല മഴ പെയ്യുന്നുണ്ട്. അതാണ് ഭയങ്കര മഴയാണ്.
അയ്യോ ഞാൻ പാറിപ്പോണ്, ഞാൻ പാറിപ്പോടാ. എന്തൊക്കെ തന്നത്?
ആളൊക്കെ വരുന്നുണ്ട്, മുണ്ടല്ലേ.
ആര് വരുന്നേ? ഞാൻ പാറിപ്പോണ്, എന്നെ പിടിക്കാൻ പറയാ എവിടെങ്കിലും.
ആ
എന്താടാ അവിടെ?
ഞാൻ പാറിപ്പോണ് വാലേട്ടാ,
ഒന്നുമില്ല ഒന്നുമില്ല
എന്താ അവിടെ?
ഞാൻ പാറിപ്പോണ്,
ഒന്നുമില്ല
എന്താ നിങ്ങളിവിടെ ചെയ്യുന്നത്?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
പാറിപ്പോണ് വാലേട്ടാ, എന്നെ പിടിക്ക്, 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 പാറിപ്പോണ്,
കൊഴപ്പൊന്നുമില്ല. ഇത് നമ്മളെന്നും ചെയ്തിട്ടുണ്ടല്ലോ, പിന്നെ എന്താ ഇന്നായിട്ട് എനിക്കൊരു പ്രശ്നം?
ആ പാറിപ്പോണ്
അത് ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല ഒന്നുമില്ല, ഒന്നും കാര്യമാക്കണ്ട, ഒന്നുമില്ല.
എന്തൊന്നുമില്ല, ഒന്നുമില്ലാണ്ടാണോ ഈ കാണുന്നതല്ല?
അത്
ബാലേട്ടാ, ഞാൻ പാറിപ്പോണ്, എന്നെ പിടിക്ക്
പാടി പോണ്.
അതൊന്നുമില്ല. അതെ
ബാലേട്ടാ, പാറിപ്പോണ് ബാലേട്ടാ. അയ്യോ
ഏത് പാർപ്പ് ഇത്ര വലിയ പില്ലർ
ഇത്രയും വലിയൊരു പിള്ളേർ പിടിച്ചിട്ട് ഈ പാടി പോകുന്നു.
ബാലേട്ടാ, എന്റെ കാറ്റാ ബാലേട്ടാ, ബാലേട്ടാ കാറ്റാണ്,
MD അടിക്കണല്ലേ?
കാറ്റാണ്, കാറ്റാണ്, കാറ്റാണ് ബാലേട്ടാ,
ഇത് രസമല്ല വാലേട്ടാ.
എന്ത്
ബാലേട്ടാ കാറ്റാണ്. പിടിക്ക്, പിടിക്ക്, പിടിക്ക്,
കാര്യം ചെയ്യാ? പോലീസിനെ വിളിക്കണ.
പിടിക്ക് ബാലേട്ടാ, ഞങ്ങള് പാറിപ്പോണ് ബാലേട്ടാ.
ഞാനും പാറിന് പോകണ്ട, എനിക്കെന്താണോ ഭയങ്കര പാറില്ല.
ഈ പാറല്ല എന്നെ മുറുക്കി പിടിച്ചോ, മുറുക്കി പിടിച്ചോ,
ആ
ആ രണ്ടുപേരെ പിടിപ്പിച്ചാ.
മുറുക്കി പിടിച്ചോ. ആ പാറടാ, പാറിപ്പോണ്.
പാറ ഞാനില്ല എന്റെ കൂടെ പാറാ, പിന്നെ എന്തിനാ പേടിക്കണ?
നിനക്ക് എവിടുന്നാണ് സ്ഥലം കിട്ടിയത്?
ഏത് വേണ്ട
ഒരു സിഗരറ്റ് വലിക്കാത്തവരല്ലടാ.
ആ എല്ലാ അതല്ല
ബാലേട്ടാ അതല്ല ബാലേട്ടാ, അവിടുന്ന് അറിയാൻ പറ്റിപ്പോയതാണ്
എങ്ങനെ പറ്റും?
പടച്ച ഇജ്ജ് പോരാ പോരാ.
എങ്ങനെ പറ്റുന്ന്?
ഇല്ല ഞങ്ങള് ഒന്നുമില്ല, ഞങ്ങൾക്ക് തോന്നുകയാണ്. നിങ്ങളെന്തോ വലിച്ചേ, നിങ്ങളെന്തോ വലിച്ചേ? നിങ്ങൾ
ബാലേട്ടാ, പറ്റിപ്പോയതാണ്. അങ്ങനെയല്ല, ഞങ്ങൾ അവിടുന്ന് വരുന്ന വഴിക്ക് ഞങ്ങൾക്ക് അവിടുന്ന് ഒരു കുടത്തിലൊരു സാധനം കിട്ടി. അത് ഞങ്ങൾ വലിച്ചതിന് ശേഷം ഞങ്ങൾക്കൊന്നും ഓർമ്മയില്ല.
പുറത്തിലല്ലേ ഒരു കടലാസില്. ആ
കടലാസിൽ അത് അറിയാൻ പറ്റിപ്പോയതാണ് ബാലേട്ടാ, ഞങ്ങൾക്ക് സത്യമായിട്ട്
കുടത്തിൽ സാധനം കിട്ടിയാ എല്ലാം വലിക്കോ?
പറ്റിപ്പോയതാണ്.
എല്ലാം വലിക്കോന്ന്.
വലിച്ചതല്ല, അത് ഞങ്ങൾ ഇങ്ങനെ കൊണ്ടുപോയിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ബോധം പോയി. പിന്നെ ഞങ്ങൾ പാറി പോണ പോലെ പോവുക.
ഇനി മേലാൽ ഇതുപോലെയെല്ലാം സംഭവിക്കും വരരുത്.
എനിക്ക് ആൾക്കാർ
എടീ,
ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല
രാത്രി മതി, നമുക്ക് ഇനി രാത്രി ഉപയോഗിക്കാം, ഇത് പകല് ശരിയാവില്ല.
ആ രാത്രി കൊണ്ട് ഉപയോഗിക്കാൻ വാ.
ബാലേട്ടാ, പാറി പോണ ബാലേട്ടാ.
എറിയല്ലേ, എന്തിനാ എറിയണേ? എറിഞ്ഞ വിവരം അറിയും, കാര്യം പറഞ്ഞ കേട്ടാ. ആ ഏ
വരി വരി, ചോദിക്കട്ടെ, വരി വരാൻ.
നിങ്ങൾ വന്നാ എറിയരുത്,
ആടാ പോണ്ട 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 വാട, അടിക്കാനാണ് അടിക്കാനാണ് പോണ്ട.
ആരെയും ഞാൻ അടിക്കില്ല, വരി വരാ, അടിക്കില്ല എന്ന് പറഞ്ഞില്ല,
ആ ആ
ഉറപ്പാണാ?
ഉറപ്പാണ്. വാ
ആ പോണ
പോയി കൈക്ക്, അല്ലെങ്കിൽ ഓടാൻ വയ്യ.
വരി,
വാ, എന്നെ പിടിച്ചോ, ഞാനില്ല എൻ്റെ കൂടെ. ഈ എവിടെ പറഞ്ഞാലും എൻ്റെ കൂടെ ഞാനും പറക്കും. ആ ഞാൻ പറക്കുന്നുണ്ട് ഇപ്പൊ.
നിങ്ങളെ വടി കളയും, വടി കളഞ്ഞാലേ ഞങ്ങൾ വരുള്ളൂ.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ
വടിയുണ്ട്, കല്ലുണ്ട്. ആ വടി വരുന്നു, കല്ലുണ്ട്. എന്താ കാട്ട
ഇരിക്ക്.
ബാലേട്ടാ അറിയാൻ പറ്റിയാണ്, പറ്റി ഇവിടെ ഇരുന്നാ മതിയാ?
ആ
അല്ല എടാ
ഈ സ്റ്റാൻഡുമ്മ ഇരുന്നാ മതിയാ? ഈ സ്റ്റാൻഡുമ്മ
അവിടെ എല്ലാ സ്റ്റാൻഡ്, ഇവിടെ സ്റ്റാൻഡ്, ഇങ്ങോട്ട് വരാം.
സ്റ്റാൻഡുമല്ല നമുക്ക് കസേരം ഇരുന്നാലോ?
കസേര എവിടെ
ഇവിടെ ഇവിടെ ഒരു കസേര ഉണ്ടായിരുന്നല്ലോ.
ഇങ്ങോട്ട് വരി, ഇതവിടെ ഉണ്ട്.
എടാ സോഫ ഉണ്ട്. എത്ര കാറ്റും വേണം കേട്ടോ എനിക്ക്, കാറ്റും.
ഓ ഫാനും തരാം. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ആരാ നിങ്ങൾക്കിത് തന്നത്?
തന്നാലേ ഞങ്ങളവിടെ പൂവിന്റെ ഇടയിലുണ്ടായിരുന്ന കായ എടുത്ത് വലിച്ചപ്പോ പറ്റിയാണ്.
സിദ്ദീഖ്
ഇനിയിപ്പൊ കായയായോ? ആദ്യം ഇതില് കിട്ടിയെന്ന് പറഞ്ഞു, ഇപ്പൊ കായെന്നായോ?
സിദ്ദീഖ് എന്ന് സിദ്ദീഖല്ലേ നമുക്കെന്ന്
ഞങ്ങള് പാറിപ്പോണ്ട് ബാലേട്ടാ,
ആ പാരി പോണ അവിടെ ഇരിക്ക്. ഏ മക്കളെ, നിങ്ങളിങ്ങനെ നാശായി പോണതൊന്നും ശരിയല്ല കേട്ടോ, മനസ്സിലായ?
ബാലേട്ടാ പാറിപ്പോണ്ട്.
ഒരു പാരി പോണ ഞാൻ പോട്ടെ അങ്ങോട്ട്, അത് വേറെ കാര്യം.
ഈ ഭൂമി ഉരുണ്ട് കിടക്കല്ലോ വാലേട്ടാ.
ആ ആ എവിടേക്കും പാറ. സത്യം പറയാ, ആരാ നിങ്ങൾക്ക് തന്നത്?
ഞങ്ങക്ക് തന്നല്ല.
പിന്നെയും നുണ പറയണ്ട, പിന്നെയും നുണ പറയാണ്.
സിദ്ദീഖ് എന്നാണ്, സിദ്ദീഖാണ്.
തണുക്കുണ്ട്,
ഇപ്പൊ ആള് എത്തിയാ?
ഭയങ്കര തണുപ്പുണ്ടോ?
നല്ല തണുപ്പാ, നല്ല തണുപ്പാ, തണുക്കുണ്ട്, തണുക്കുണ്ട് എല്ലാം.
ഭയങ്കര ചൂടാണ് തന്നെ ഏതായാലും. എനിക്കെന്താ ഇതേമാതിരി ആവാത്തെന്നാ ഞാൻ നോക്കണം. എനിക്ക് കുറച്ചും കൂടി അടിക്കാം ഇവിടെ,
ആ ഇനി അടിക്കേ അടിക്കേ.
കുറച്ചും കൂടി വേണം, കുറച്ചും കൂടി. അല്ലാതെ ലേസും കൂടി നല്ല നല്ല രസമുണ്ട് പോലെ കേട്ടോ.
എന്ത് ലേശം അതെയാ?
ഞാൻ ഇനി ഏതായാലും ഞങ്ങളേ ഇനി രാത്രി ഉള്ളു, പകൽ വേണ്ട കേട്ടോ നമുക്ക്.
ഇനി
നിങ്ങൾ രാത്രി അടിക്കില്ല, പകലും അടിക്കില്ല, മനസ്സിലായോ? ഇനി നിങ്ങളിവിടെ അടിച്ചു വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിലാവും.
ഞങ്ങൾ ഇവിടെ ഉള്ളത് കണ്ടിട്ടില്ല ബാലേട്ടാ, അതാണ്.
കണ്ടിട്ടില്ലെങ്കിൽ അപ്പൊ കണ്ടില്ലേ?
ആ, ഞങ്ങൾ നിങ്ങൾ കട തുറന്നിട്ട് എങ്ങോട്ടാ പോയതെന്നാ വിചാരിച്ചു.
അതെയാ. ആ, ഇനിയിപ്പോ കട പൂട്ടിപ്പോയാൽ രാത്രി നിങ്ങളിവിടെ വരുമല്ലേ?
അത് നല്ലതെന്ന് തോന്നുന്നു.
ആ അതെ, ഞാനും പിന്നാലെ വന്നൊന്ന് നോക്കാം. ആ,
ആ പൂവിൻ്റെ ഉള്ളിൽ കായ പിടിച്ച് വലിച്ചപ്പോഴേ ഞാൻ പറഞ്ഞാണ് അത് ഉണ്ടാവും ഉണ്ടാവും എന്നുള്ളത്.
നിങ്ങൾക്ക് എവിടുന്ന് ഇതിപ്പോ ഇത് കിട്ടിയത്?
ഞങ്ങളാകെ പൂവിൻ്റെ ഇടയിൽ നിന്ന് വലിച്ചതാ ബാലേട്ടാ.
ഇവന് സിദ്ദീഖ് കൊടുത്തു. സിദ്ദീഖിന്റെ സിദ്ദീഖിന് ഈ പരിപാടി ഉണ്ടോ? സിദ്ദീഖ് കൊടുത്താണ്.
അതെയോ? ഇപ്പൊ സിദ്ദിഖിനായി.
സിദ്ദീഖ് ഇന്നലെ രാത്രി ഇതിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്കൊന്ന് നോക്കണം എന്നിങ്ങനെ തോന്നിയപ്പോ
നിങ്ങളെ ഈ വക ചെയ്യുമെന്ന് വിചാരിച്ചതല്ല.
അത് നല്ല രസമുണ്ട് ബാലേട്ടൻ.
ഇനി മേലാ ഇത് ചെയ്യരുത്.
നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കൊണ്ടുപോയിക്കോളി. എടുത്ത് സിദ്ദീഖിനോട് പറഞ്ഞാൽ ഓൻ കൊണ്ടുവരും.
ഇത് മനസ്സിന് വളരെ വിഷമമുണ്ട് നിങ്ങൾ ഈ ചെയ്യുന്നത് കേട്ടോ. ആ, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട.
ബാലേട്ടാ ഇത് പാറി പോണ്ട് ബാലേട്ടാ.
ഇനിയിപ്പോ എന്ത് പറയാനും വേണ്ടിയില്ല.
എനിക്ക് മൊത്തം കറങ്ങണമാര് ഇങ്ങനെ തോന്നുന്നുണ്ട്
എന്തായാലും നിങ്ങൾ ചെയ്തത് വളരെ തെറ്റാണ് നിങ്ങൾ ചെയ്തത്.
ഞങ്ങൾ തെറ്റല്ല, ഞങ്ങൾക്ക് പറ്റിപ്പോയി, ഞങ്ങൾക്ക് പറ്റിപ്പോയി, അറിയാൻ പറ്റിപ്പോയതാണ്.
ഇനി മേലാ നിങ്ങളിത് ചെയ്യരുത്. ഇത് ഉപയോഗിക്കരുത്.
ബാലേട്ട. നമ്മളീ ഭൂമിയിൽ ഇങ്ങനെ ജീവിച്ചുകൊണ്ട് എങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്തെങ്കിലേ കാര്യമുള്ളൂ.
ഒരു പ്രാവശ്യം പറ്റും. ഇതെല്ലാം ചെയ്തിട്ടാണോ
ഇത് പോണ അവിടുന്ന്.
അല്ല, ഇജിപ്പോ കൊണ്ടുവന്നോണ്ടല്ല. ഇപ്പൊ എനിക്കതിന് സിദ്ദീഖിന് എന്താണ് സുഖം?
ഞാനല്ല ഇജാ എനിക്ക് കൊണ്ടുവന്നത്, ഇക്കിജാ കൊണ്ടുവന്നത്,
ഇത് സിദ്ദീഖിനോട് പറ്റിയേ. ബാലേട്ടൻ പോണ്, ബാലേട്ടൻ പോണ്,
നിങ്ങളൊരു വഴക്കൂടെ.
ഇക്കിജാ കൊണ്ടുവന്നത്.
ബാലേട്ടൻ പോണ്, ബാലേട്ടനാ പോണ് പറഞ്ഞ.
ബാലേട്ടൻ പോയാ? ബാലേട്ടൻ കരഞ്ഞുകൊണ്ടാ പോയത്.
ബാലേട്ടൻ കണ്ണീരൊഴിച്ചിട്ട് വല്ലാത്ത കണ്ണീരൊഴിക്കുക.
ഒരു മിനിറ്റ്, ബാലേട്ടൻ പോയിട്ടുണ്ട്, നമുക്ക് നേരെ തിരിച്ചു പോവാ. വാ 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 ബാലേട്ടാ ബാലേട്ടാ
ക്യാമറ കൂടി ബാലേട്ട ഞങ്ങൾക്ക് ഒന്നും കൂടി പറക്കണം.
ബാലേട്ടാ,
ബാലേട്ട ഞങ്ങൾ ഇനി ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല.
ഇനി മേലെ എന്നോട് കളിക്കണ്ട.
ഇനി ഒന്നും ഞങ്ങൾ ഇനി ഒന്നും ഇങ്ങനെ ചെയ്യൂല.
മതി
ഇല്ല
അറിയാൻ പറ്റിയാണ് ബാലേട്ടാ,
മതി, നിങ്ങളെയായിട്ട് യാതൊരു
ഇല്ല,
സോറി, ഞങ്ങൾക്ക്
രോഗി ഇനി മേലാലില്ല.
ഞങ്ങൾ ഇനി
പറ്റിപ്പോയതാണ്, ക്ഷമിക്കണം.
അല്ല,
ഒരു പ്രാവശ്യം രണ്ട്
ബാലേട്ടാ ക്യാമറ ഉണ്ടങ്ങള്, ക്യാമറ ഉണ്ടങ്ങള്, ഞങ്ങളങ്ങനെ ചെയ്യുന്ന നിങ്ങൾക്ക് തോന്നണ്ട? നിങ്ങൾക്ക് തോന്നണ്ട? തോന്നണ്ട നിങ്ങൾക്ക്? നിങ്ങളെ ഞങ്ങൾ കുറെ ദിവസമായിട്ടൊന്ന് പ്രാങ്ക് ചെയ്യാൻ അല്ല, ഞങ്ങൾക്ക് തോന്നണ്ട ഞങ്ങളത് ചെയ്യുന്നുള്ളത്?
അതെ,
പക്ഷെ അടിച്ചടി
ഒരു ഒരു ഓ
നിങ്ങൾ എന്നെ പറ്റിച്ചാളഞ്ഞോടാ.
ഒരു സിഗരറ്റ് പോലും ഇവിടുന്ന് ഞങ്ങൾ വാങ്ങാത്ത നിങ്ങളെ മുന്നിൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാ. ഞങ്ങൾക്കല്ല ധൈര്യം ഉണ്ടോ ബാലേട്ടാ?
നിങ്ങൾ വിശ്വസിച്ചിട്ട്
എന്താ
നിക്ക് ക്യാമറയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടാ.
ഞാൻ അപ്പോഴും വിചാരിച്ചിട്ടാ നിങ്ങളത് ചെയ്യില്ലാന്ന്.
ആ പേടിച്ചാ?
പേടിച്ചു പോയി, വളരെയധികം പേടിച്ചു പോയി.
ബാലേട്ടൻ ആകെ അന്തം വിട്ടിങ്ങോട്ട് ഇത്രത് എന്താ പക്ഷെ ഉണ്ടല്ലോ അടി ഉണ്ടല്ലോ കിണ്ടല.
പേടിക്കുക മാത്രല്ല, ശ്വാസം കൂടെ കിട്ടുന്നില്ല.
ഓ
ഓ
എനിക്ക് ഒന്നേ കിട്ടിയുള്ളൂ, ഞാൻ ഓടി, നല്ല ഓട്ടം ഞാൻ ഓടി.
എന്റെ കൈ പൊടിഞ്ഞോ തോന്നി എനിക്ക്. അജാതി പേടാ.
ഓ അപ്പൊ ബാലേട്ടൻ അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇത് നമ്മളെ ബാലേട്ടനാട്ടാ. ഞങ്ങള് നമ്മളൊക്കെ ഒരു രക്ഷിതാവായിട്ട് ഞങ്ങൾ കാണുന്ന ആളാണ്. അപ്പൊ ഞങ്ങൾ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്, ഒരിക്കലും നമ്മളത് ഉപയോഗിക്കാൻ പാടില്ല ഒന്നാമത്തെ കാര്യം. പിന്നെ നമ്മൾ ഇങ്ങനെയുള്ള ആളുകളുടെ മുമ്പിൽ വെച്ചാൽ ചെയ്യുന്നുണ്ട് വെച്ചാല്
ഇങ്ങനൊന്നും ചെയ്തും ഞങ്ങൾ ഇങ്ങോട്ട് വന്നാ ഇതേക്കാരം അനുഭവം എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പായി.
ഇത് പറഞ്ഞാല്
ഇത് കുറവാണ്.
ഇത് കുറവാണ്. മൂപ്പർക്ക് പൊട്ടിപ്പോയിട്ടാ, മൂപ്പര് മനസ്സ് ഇതായിട്ട് അത്രയും വിഷമിപ്പിച്ച് ഇതായതുകൊണ്ടാണ് മൂപ്പര് ഒരടി അടിച്ചുള്ളൂ.
മനസ്സെന്നെ അത്രയും വിഷമിച്ചു പോയി. ഒരു തെറ്റും ചെയ്യാത്ത ആൾക്കാരാണ് ഇത് ചെയ്യുന്നത് പറഞ്ഞപ്പോഴാണ് വളരെ വിഷമം.
അതെ,
ഞങ്ങളെ വാലാട്ടെ, ഞങ്ങളെ വാലാട്ടെ.
അതെ, ഒരടി അടിച്ചുള്ളൂ മൂപ്പര്. മൂപ്പര് ആ ഒരടി അടിച്ചത് കാരണം മൂപ്പര് സങ്കടം മൊത്തം പുറത്തേക്ക് പൊട്ടിച്ചിട്ടാണ് അടിച്ചത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആ വടിമിന്നലെങ്ങാനും കൊണ്ടിട്ടുണ്ടെങ്കി കണ്ണുകൂടെ പൊന്നീച്ചേ മാറിയത് ആ മിന്നലിന്റെ സൗണ്ട് കേട്ടിട്ട്.
സോറി സോറി സോറി. അപ്പൊ കൂട്ടുകാരെ, ഇത് ഞങ്ങൾ ജസ്റ്റ് ഒരു ഫണ്ണായിട്ട് ചെയ്താട്ടാ, വേറെ ഒന്നുമില്ല.
ഇത്രയും പവറാ.
അപ്പൊ ഇതുപോലുള്ള നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടം വളരെ വിഷമമായില്ലല്ലോ, കുഴപ്പമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പൊ ഞങ്ങൾ അങ്ങനെ ഒന്നും ചെയ്യില്ല കേട്ടോ, പേടിക്കണ്ട അല്ലേ?
തീർച്ചയായും.
നമ്മളങ്ങനെ ആരെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഇല്ലാതാക്കാനും ശ്രമിക്കും അല്ലേ?
അതെ.
അതെ കൂട്ടുകാരെ, നല്ലൊരു വീഡിയോ ഞങ്ങൾ തിരിച്ചു വരും കേട്ടോ. ബൈ.
ബായ്.